അസ്സലാമു അലൈക്കും. ഇന്ന് മുഹറം 10, അതായത് അശൂറ ദിനം. എല്ലാവരും നോൻപൊക്കെ നോറ്റിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. മാസങ്ങളിലോ വർഷങ്ങളിലൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണെന്ന്. ഈ ദിവസം ഒരുപാട് പോരിശ നിറഞ്ഞതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യവുമാണ്. അപ്പോൾ നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നത് പോലെ തന്നെ നമ്മൾ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, സൂറത്തുകൾ ഓതുന്നുണ്ട്. അതൊക്കെ ശ്രേഷ്ഠതയുള്ള കാര്യം തന്നെയാണ്. എന്നാൽ ദിക്ർ ചൊല്ലിയവർക്കും സ്വർഗം കരസ്ഥമാക്കാനുള്ളൊരു വഴിയാണല്ലേ. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. അത് എല്ലാവരും എത്രത്തോളം നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്നുണ്ട് വെച്ചാൽ അത്രത്തോളം നിങ്ങളിത് ചെല്ലുക. കാരണം ദിക്റിൽ ഒരുപാട് ശ്രേഷ്ഠത അടങ്ങിയതാണ്. നമ്മുടെ കാര്യങ്ങൾ നടക്കാനും എല്ലാത്തിനുള്ളൊരു പോംവഴിയാണ് ഈ ദിക്ർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം ഒഴിവ് കിട്ടുമ്പോഴും നമ്മൾ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ നിൽക്കുക. ഇന്നത്തെ ഒരു ദിവസം എത്ര നമുക്ക് കണ്ടു ചെല്ലാൻ അത്രയും നമുക്ക് കൂലിയും കിട്ടും. മക്കളൊക്കെ അടുത്തിരുത്തി പറ്റുന്ന സമയങ്ങളിൽ അവർക്കും ചൊല്ലിക്കൊടുക്കുക, അവരും പഠിക്കട്ടെ. പിന്നെ നമ്മുടെ പ്രയാസങ്ങൾ തീരാൻ നമുക്കൊക്കെ ഓരോ വിഷമങ്ങളുണ്ടാവില്ലേ? പല പല തരത്തിലുള്ള വിഷമങ്ങളാണ് നമുക്കുള്ളത്. ഒന്നുകിൽ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾക്കാവാം, അല്ലെങ്കിൽ ഒരു വീടില്ലാത്തതിൻ്റെ ആവാം, അല്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്നതാവാം. അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങൾ, ജോലി ഇല്ലാത്തതാവാം, ഇനി കിട്ടിയ ജോലി കൊണ്ട് നമുക്ക് കിട്ടുന്ന ശമ്പളം തികയാത്തതാവാം. അങ്ങനെ എത്ര പ്രയാസങ്ങളിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഈ ഒരു വർഷം മുഴുവനായിട്ടും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പടച്ചോൻ്റെ കയ്യിൽ നിന്ന് കിട്ടാൻ നമ്മൾ ഈ ദിക്റുകൾ പതിവാക്കുക. ഇന്ന് മഗ്‌രിബ് ഏശ വരെ ഈ ദിക്റുകൾ ചെല്ലുക. പിന്നെ പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ മുമ്പ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും മഗ്‌രിബിന് ശേഷം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഫതഹ് ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലി നിങ്ങളുടെ സങ്കടങ്ങൾ ദുആ ചെയ്യുക. അതിനുത്തരം പെട്ടെന്ന് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളതൊക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എൻ്റെ video തുറന്ന് കാണുന്നുണ്ടെന്നും വിചാരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു വിഷമങ്ങളും ഉണ്ടാവുകയില്ല. നല്ല സന്തോഷം സമാധാനം നിറഞ്ഞൊരു ജീവിതമാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും കിട്ടണേ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളും ദുആ ചെയ്യുക പടച്ച റബ്ബിനോട്. ഇൻഷാ അല്ലാഹ് ഹൈറായ ജീവിതം നൽകുമാറാകട്ടെ.